ഈ കുഞ്ഞ് ലോക്കറ്റിന് പറ്റിയ നൂൽ ചെയിന് 2 ഗ്രാമിലൊക്കെ വരുന്നത് നമ്മുടെ അടുത്ത് സ്റ്റോക്കുണ്ട്.
2 ഗ്രാമിലോ? 2 ഗ്രാമിലൊന്നല്ല, നമ്മളെ കയ്യിൽ ഇത് 1 ഗ്രാം സംതിങ് വരുന്ന ചെയിനുകളാണ്. കണ്ടോ, 1 ഗ്രാം സംതിങ് ആണ് ഈ ചെയിന് വരുന്നുള്ളൂ. 916-ൽ വരുന്ന ചെയിനുകളാണ്. 6 സംതിങ് ഒക്കെ അല്ലേ ഈ ചെയിനിന് നമുക്ക് റേറ്റ് വരുള്ളൂ. ഇതിലൊക്കെ ഈ പെൻഡൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ എന്ത് രസമായിരിക്കും. ചെറിയ ബഡ്ജറ്റിൽ നമുക്ക് നല്ല രസകരമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഉപയോഗിക്കാൻ പറ്റും. കണ്ടോ, 1 ഗ്രാം സംതിങ് ആണ് ഈ ചെയിനൊക്കെ വരുന്നത്. അത്യാവശ്യം നല്ല ലാസ്റ്റ് ചെയ്യുന്ന ചെയിനുകളാണ്. കണ്ണി ചെയിൻ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാതെ ഉപയോഗിക്കുകയും ചെയ്യാം. ചെറിയ ബഡ്ജറ്റിൽ വരുന്ന പിന്നെ ഒരുപാട് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷൻസ് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് വരുന്ന വീഡിയോയിൽ അത് നമുക്ക് കാണാം. Okay, thank you.